ദുരന്തഭൂമിയായി മാറിയ വയനാടിനെ തിരികെ പിടിക്കാൻ മലയാളി മനസാക്ഷി ഒന്നിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേരളത്തിലെങ്ങും കാണാനാകുന്നത്. കുടുക്ക പൊട്ടിച്ച് സമ്പാദ്യം നൽകുന്ന കൊച്ചുകുട്ടികളും കിടപ്പാടത്തിൽ ഒരു തുണ്ടും സ്വന്തം വീട്ടിൽ അഭയവും വാഗ്ദാനം ചെയ്യുന്നവരുമടക്കം നിരവധി പേരാണ് സഹായങ്ങളുമായി രംഗത്തുള്ളത്. അക്കൂട്ടത്തിൽ പങ്കുചേരുകയാണ് മത്സ്യവിൽപ്പനക്കാരൻ ശ്രീധരേട്ടൻ.
തന്റെ ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയാണ് കണ്ണൂർ കരിയാട് പുതുശ്ശേരി പള്ളിയിലെ മത്സ്യവിൽപ്പനക്കാരൻ ഇടത്തിൽ ശ്രീധരൻ വയനാടിന് കൈത്താങ്ങാവുന്നത്. പുതിയൊരു വയനാടിനെ സൃഷ്ടിക്കുന്നതിന് തന്നാലാവുന്ന രീതിയിൽ സംഭാവന നൽകുകയാണെന്ന് ശ്രീധരൻ പറഞ്ഞു.
ഇന്നത്തെ മീനിൻ്റെ മുതലും അതിൻ്റെ ലാഭമെല്ലാം വയനാട് ദുരിതത്തിലേക്ക് ഞാൻ സഹായിക്കുകയാണ്. ഇനിയും സഹായിക്കണമെന്നുണ്ട്. അത്രയും ഒരു ഭീകര അന്തരീക്ഷമാണ് നമ്മളെ കേരളത്തിൽ. ആ ഇത്ര ഇത്തരമുള്ളൊരു ദുരിതം ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഭക്ഷണം എടുത്തു വെച്ചാൽ ന്യൂസ് വെച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുക. അന്നേരം രണ്ട് മൂന്ന് ദിവസം ഭക്ഷണം പോലും കഴിക്കാതെ ഒരു സ്ഥിതി ഉണ്ടായി. ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കും.
ഉള്ളുലഞ്ഞ വയനാടിനെ തിരികെ പിടിക്കാൻ ഒരു കൈസഹായവുമായി ശ്രീധരൻ രംഗത്തു വന്നപ്പോൾ അദ്ദേഹത്തിനൊരു കൈസഹായവുമായി നാട്ടുകാരുമെത്തി. കിടഞ്ഞി റോഡിൽ ബാനറും ബക്കറ്റും വെച്ച് ശ്രീധരേട്ടൻ മീൻ വിൽപ്പന തുടങ്ങിയപ്പോൾ പലരും സാധാരണ വാങ്ങുന്നതിലുമധികം മീൻ വാങ്ങി ശ്രീധരേട്ടന്റെ ഉദ്യമത്തിൽ പങ്കാളിയായി. ചിലർ മീനിന്റെ ഇരട്ടി വില ബക്കറ്റിലിട്ടു. മറ്റു ചിലർ മീൻ പോലും വാങ്ങാതെ ബക്കറ്റിൽ നോട്ടുകളിട്ട് സന്തോഷത്തോടെ മടങ്ങി. വൈകുന്നേരമായപ്പോഴേക്കും മീൻ വിൽപ്പനയിലൂടെ ശ്രീധരേട്ടന് കിട്ടിയത് അൻപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് രൂപ.
ഇന്നത്തെ മുഴുവൻ പൈസയും ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ മുന്നോട്ട് വന്നിരിക്കുന്ന ഈ പ്രവർത്തനത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. നേരത്തെ ഒരുപാട് നന്മ നന്മയാർന്ന പ്രവർത്തനങ്ങൾ ശ്രീധരൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രയാസമുള്ള ആളുകൾ ചേർത്ത് പിടിക്കുക എന്ന മനസ്സിൻ്റെ ഏറ്റവും നല്ല ഉടമയാണ് പ്രിയപ്പെട്ട ശ്രീധരേട്ടൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു മഹത്തരമായ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ വയനാടിൻ്റെ ഈ ദുരിതത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്ന ഈ പ്രവർത്തനം.
കിട്ടിയ തുക മുഴുവൻ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയും ചെയ്തു. പാനൂർ നഗരസഭാ ചെയർമാൻ വി നാസർ മാസ്റ്റർ തുക ഏറ്റുവാങ്ങി. Kerala Vision News, Kannur.